Hello friends, welcome to Aazis little one. എന്നാൽ നമുക്ക് അടിപൊളി കടലപ്പത്തൽ ഉണ്ടാക്കിയാലോ? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആദ്യം 1/2 cup കടലപ്പരിപ്പ് എടുക്കാം. അത് കഴുകി കുക്കറിലേക്ക് ഇടാം. ഇനി ഒരു ജാറിലേക്ക് നാലോ അഞ്ചോ വലിയ മുട്ടയിടാം. ഇനി 1/2 cup പഞ്ചസാരയും കൂടിയിട്ട് രണ്ടോ നാലോ ഏലക്കായും കൂട്ടിയിട്ട് നല്ലോണം അടിച്ചെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് മറ്റൊരു ജാറിലേക്ക് ഇടാം. ലേശം കൂടി ഉപ്പും കൂടി ഇടണേ. എന്നിട്ട് 1/2 cup പാലും കൂടി ഒഴിക്കാം. ലേശം കൂടി പാലൊഴിച്ചോട്ടെ. എന്നിട്ട് നല്ലോണം പേസ്റ്റാക്കി അരിച്ചെടുക്കാം. ഇതുപോലെ നല്ല പേസ്റ്റാക്കി അരിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മുട്ടയിലേക്ക് ഇത് ചേർത്തിട്ട് ഒന്നും കൂടി നല്ലോണം അരിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും പൊരിച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള നെയ്യും കൂടി ഒഴിച്ച് ഇത് മിക്സ് ചെയ്യാം. ഇനി ഇത് പാത്രത്തിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ചെറിയ തീയിൽ അരമണിക്കൂർ വേവിച്ചെടുക്കാം. നമ്മൾ പൊരിച്ചു വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടാൻ മറക്കല്ലേ. ഇപ്പൊ നമ്മൾ അടിപൊളി Kadalakka pathiri റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി അല്ലേ ഇതുണ്ടാക്കാൻ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ്സ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ പിന്നെ ഇപ്പം തന്നെ ഒരു ലൈക്ക് ഇട്ടാലോ. എന്നാലേ ബൈ.